നമസ്കാരം. അങ്ങനെ വിഷു ഈസ്റ്റർ ആയിട്ട് വെക്കേഷനൊക്കെ ആയിട്ടുള്ള ഒരു ടൈമിൽ മൂന്ന് മലയാള സിനിമകൾ തിയേറ്ററുകളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമകൾ വരുന്നതിന് മുന്നേ തന്നെ ഭയങ്കരമായിട്ടുള്ള സംസാരം ഉണ്ടായിരുന്നു, ഏത് സിനിമയായിരിക്കും ഹിറ്റ് അടിക്കുക എന്നുള്ളത്. മൂന്ന് സിനിമകളും വിജയിക്കട്ടെ എന്നുള്ളതാണ് നമ്മളൊരു സിനിമാ പ്രേക്ഷകന്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. ഓക്കെ, ഈ മൂന്ന് സിനിമകളും നല്ല അഭിപ്രായങ്ങളാണ്. നല്ല വേൾഡ് വൈഡ് ആയിട്ട് എല്ലാ സിനിമകളും റിലീസിന് വന്നു. ഒപ്പം തന്നെ തമിഴ് സിനിമയും വന്നിട്ടുണ്ട് അജിത്തിന്റെ. അപ്പോൾ നമ്മുടെ ബസൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ സിനിമ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതൽ സ്ക്രീനുകളൊന്നും ഈ സിനിമ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നില്ല. എക്സ്ട്രാ ഷോസുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നൈറ്റ് തന്നെ ഇന്നലെ. പിന്നെ വന്നിരിക്കുന്നത് നസ്ലിന്റെ സിനിമയാണ്. ഒരു ബോക്സിങ്ങിന്റെ ഒക്കെ ഒരു കഥാപശ്ചാത്തലത്തിലൊക്കെ ഇറങ്ങുന്ന ഒരു സിനിമയാണ് കേട്ടോ. അപ്പോൾ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, അദ്ദേഹത്തിന് ഓൾറെഡി തന്നെ ഫാമിലി സപ്പോർട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. കുറച്ച് സിനിമകളിലൂടെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഫാൻസ് പവർ വന്നിട്ടുള്ള ഒരു നടൻ കൂടിയാണ്. പിന്നെ വന്നിട്ടുള്ളത് ബേസിൽ ജോസഫിന്റെ മരണമാസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സിനിമകളും തിയേറ്ററുകളിൽ നല്ല അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഒരു 3:15-ന് ബസൂക്കയുടെ ടീം തൃശ്ശൂർ രാഗം തിയേറ്ററിൽ വരുന്നുണ്ട്, അവരുടെ ടീം. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോകാനുള്ള ഒരു പരിപാടിയിലാണ്. അതുപോലെ തന്നെ ഒരുപാട് സിനിമ തിയേറ്ററുകളിൽ ഇവരിപ്പോൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട്. പണ്ടൊക്കെ നമ്മൾ ഈ ഒരു സിനിമയിലെ അഭിനയിച്ചിട്ടുള്ള ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓൾറെഡി എല്ലാ തിയേറ്ററുകളിലേക്കും ഇവരെ ഇറങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു സാധാരണക്കാർക്ക് ഏറ്റവും വലിയൊരു കാര്യം തന്നെ, കാരണം ഇവരെ കാണാനുള്ള ഒരു ചാൻസ് ആണെന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് നടന്മാരൊന്നും വരുന്നില്ല, എങ്കിലും കൂടിയിട്ട് ഇനിയും വരാത്ത ആളുകളുണ്ട്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും തിയേറ്ററുകളിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന മീൻസ് നമ്മളൊക്കെ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകളൊന്നും തിയേറ്ററുകളിൽ ഇപ്പോഴും വന്നിട്ടില്ല. ഓക്കെ, എന്തായാലും നമ്മൾ പോയിട്ട് തൃശ്ശൂർ രാഗത്തിലെ ഒരു വീഡിയോ നമ്മൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏത് സിനിമകളാണ് നിങ്ങൾ കണ്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമകളെ കുറിച്ചൊക്കെയുള്ള ഒരു അഭിപ്രായം നിങ്ങളെന്തായാലും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.